ഓക്കെ, നമസ്കാരം. നമ്മൾ മ്യൂസിയത്തിൽ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എടുക്കാൻ വന്നപ്പോൾ നമ്മൾ അവിചാരിതമായി കണ്ടുമുട്ടിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഗാംഭീര്യമുള്ള ശബ്ദത്തിന് ഉടമയായ ക്രിസ് വേണുഗോപാൽ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് നമ്മുടെ കൂടെ ഉള്ളത്, ദിവ്യ. മാഡം, കുറച്ചു നാൾ മുൻപ് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ആ ഒരു വിവാഹമൊക്കെ അങ്ങ് വലിയ തരംഗമായിരുന്നു. എന്താണ് ഇപ്പോഴത്തെ വിശേഷം?
നല്ല വിശേഷമായി. അതൊന്നും അന്ന് ഇറങ്ങിക്കിട്ടി. എന്നാലും പങ്കാളി ഇടുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരിട്ടോണ്ടിരിക്കുന്നുണ്ട്, സന്തോഷം.
സോഷ്യൽ മീഡിയയിൽ നല്ല കമന്റിന് നല്ല റിപ്ലൈ ആണല്ലോ കൊടുത്തത്.
അതെ,
അല്ല, അത് കൊടുക്കേണ്ടി വന്നതാ.
എപ്പോഴാ ഒരു
ആദ്യം മിണ്ടാതിരുന്നു, പിന്നെ കൊടുക്കേണ്ടി വന്നതാ. പിന്നെ തോന്നി എന്തിനാണ് വെറുതെ കൊടുക്കേണ്ടി വന്നത്, അതിന്റെ ആവശ്യം കൊടുക്കണമെന്ന്.
അല്ല, കൊടുക്കണം.
പക്ഷെ പിന്നെ കുറെ പേര് പറഞ്ഞു എന്തിനാണ് അത് പറയേണ്ടി വന്നത്. പക്ഷെ മോളെയൊക്കെ പറഞ്ഞു, പിന്നെ എന്നെയും ഏട്ടനൊക്കെ ഒരുപാട് ബോഡി ഷേമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് പറഞ്ഞു പോയതാണ്. പിന്നെ എന്താണ് പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ?
അതെ,
മനുഷ്യന്മാരില്ല കാലത്തോളം ഇതിന് ഒരു കുറവും ഉണ്ടാവില്ല, ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. അവര് അതിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ടെങ്കിൽ അങ്ങ് കണ്ടെത്തട്ടെ, അത്രേ ഉള്ളൂ.
അല്ല, എപ്പോഴും ഒരു ഹാപ്പി ഫേസ് ആണ്. നമ്മൾ തന്നെ ഇതുവഴി പോയപ്പോ ഇതുവഴി നടന്നു പോകുമ്പോ തന്നെ ആ ഒരു ചിരിച്ച മുഖത്തോട് കൂടി തന്നെയാണ് പോയിക്കൊണ്ടത്. അപ്പം എപ്പോഴും ഈ ഒരു സന്തോഷം നിലനിർത്തുക.
കൂടി ആൾക്കാരുടെ മുന്നിൽ നിന്നിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ അത് മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്.
അതെ അതെ അതെ. അപ്പൊ ഞാനിങ്ങനെ എന്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എന്നാലും നമ്മളെ അധികം ഈ ട്രോളും കാര്യങ്ങളൊക്കെ വന്നത് കൊണ്ട് കുറച്ചെങ്കിലും ഞാൻ എന്താണെന്ന് അറിയണം എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിലും ഒരുപാട് വിമർശനങ്ങൾ കൊള്ളേണ്ടി വന്നു. സത്യം നമുക്കറിയാം അല്ലേ?
അതെ,
പറയുന്നവരങ്ങ് പറയട്ടെ.
അല്ല, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടാറില്ല, അധിക സമയം കാണാറില്ല എന്നൊക്കെ പറയുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാമോ?
കാണാറില്ല. ഇല്ല, ഞാൻ എന്താണ് കണ്ടുമുട്ടുന്നത് കുറവാണ്. കാരണം ഏട്ടനേട്ടൻ്റെതായ വർക്കുകൾ, കാര്യങ്ങൾ, ക്ലാസ്സുകൾ അധികം എറണാകുളത്തായിരിക്കും, പാല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ വർക്ക്, എനിക്കിപ്പം വർക്ക് കുറവാണ്. എന്നാലും ഇപ്പം സൂര്യയിൽ പുതിയ ആതിര എന്ന് പറഞ്ഞ സീരിയലുണ്ട്, സുഖമോദേവി, മാനത്തക്കോട്ടാരം, ഈ 3 സീരിയലാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഇതിലും കൊണ്ട് ഇങ്ങനെ പോകുന്നു. കാണും, ഞാൻ മിനിഞ്ഞാന്ന് കണ്ടു,
ഇപ്പൊ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചിട്ടുണ്ട്.
വീഡിയോ കോൾ വിളിച്ചപ്പോ കണ്ടു.
അപ്പൊ അതിനിടയിൽ നടക്കാനും കൂടെ ഇറങ്ങുമല്ലേ? ഒരു ഒഴിവ് സമയം.
എന്ന് ഇന്ന് നോക്കാന്ന് വിചാരിച്ചു. ഒരു എന്താണ് തിന്നു കൊഴുത്തു എന്നൊക്കെ പറയൂല, അതുപോലെ ലേശം ഒന്ന് വണ്ണം വെച്ചപ്പോ ഒന്ന് ജസ്റ്റ് നടക്കാന്ന് എഴുതി. 5 റൗണ്ട് അടിച്ചപ്പോ ഏത് മതിയായി.
കൂടെ വന്നവരൊക്കെ പോവുകയും ചെയ്ത്.
കൂടെ വന്നവരൊക്കെ നടന്നു, ഞാൻ മാത്രം ഇവിടെ.
ഓക്കെ, അപ്പൊ നമുക്കും നമ്മുടെ ചാനലിലും കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അല്ല, എനിക്ക് പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം, കണ്ടതിൽ സന്തോഷം.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TVയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, 1000 രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ 1000 രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു 1000 രൂപ ഈ കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു 1000 രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.